കേരള കോ ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് കോട്ടയം ജില്ലാ സമ്മേളനം പാലാ കിഴുത്തടിയിൽ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിങ് രംഗത്തൊക്കെ നേരിടുന്ന പ്രശ്നങ്ങൾ നമ്മുടെ എല്ലാ ശ്രദ്ധയിലുണ്ട്. സഹകരണത്തിൻ്റെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ ജനവിശ്വാസം ആർജിച്ചുകൊണ്ട്, സഹകാരികളുടെ ആ വിശ്വാസം ആർജിച്ചുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. കേരളത്തിൽ ഇന്നൊരു ഒരു വലിയ ഒരു വിശ്വാസ്യത കുറവ് വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്. എല്ലാ വിഷയവും നിങ്ങൾക്ക് അറിവുള്ളതാണ്, ഞാൻ ആവർത്തിക്കേണ്ടതായിട്ടില്ല. ആ ഒരു വിശ്വാസ്യത തിരിച്ചു പിടിക്കാനുള്ള തീവ്രമായിട്ടുള്ളൊരു പരിശ്രമം നമുക്ക് ആവശ്യമാണ്. അതല്ലെങ്കിൽ ഈ സഹകരണ രംഗത്ത് പ്രത്യ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് ധനകാര്യ സ്ഥാപനങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ജനവിശ്വാസം നഷ്ടപ്പെട്ടാൽ ഇത് തകരുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ നയം മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കുകൾ, അതിൻ്റെ ഒരു പ്രത്യാഘാതം എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചും വലിയ ആശങ്കകൾ ഉയർന്നു വന്നിട്ടുണ്ട്.
കെ സി ഇ എഫ് ജില്ലാ പ്രസിഡന്റ് രാജു മാത്യു അധ്യക്ഷനായിരുന്നു. സഹകരണ മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് മുൻ വിജയപുരം സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബാബു കെ കോരയ്ക്കും മികച്ച ജൈവ കർഷകനായ കെ സി ഇ എഫ് മുൻ പ്രസിഡന്റ് പി ജി ഷാജിമോനും പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. Mani C Kappan M L A ഉപഹാര സമർപ്പണം നിർവഹിച്ചു. D C C president Nattakam Suresh Gandhi Jayanti ദിന സന്ദേശം നൽകി. എം രാജു, ഇ ഡി സാബു എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തി. മനു P Kaimal, Joshi Philip, advocate G Gopakumar, K K Santhosh, advocate Biju Punnathanam, advocate Jomon Aikkara, N Suresh, Arun J Mayiladoor എന്നിവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അംഗങ്ങൾക്ക് യാത്രയയപ്പും നൽകി.